U A ഇയിൽ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് സ്വകാര്യ സ്ഥാപനങ്ങൾ സ്വദേശിവൽക്കരണ നിയമങ്ങൾ ലംഘിച്ച് നിയമനം നടത്തിയതായി മാനവ വിഭവശേഷി മന്ത്രാലയം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ രണ്ടാം പകുതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴ് വരെയാണ് ഇവർ നിയമങ്ങൾ ലംഘിച്ച് നിയമങ്ങൾ നടത്തിയിരിക്കുന്നത്. ഈ കമ്പനികൾ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് പൗരന്മാരെയാണ് നിയമവിരുദ്ധമായി നിയമിച്ചിരിക്കുന്നത്. ഇവ സാങ്കല്പിക പ്രാദേശികവൽക്കരണത്തിലൂടെ നിയമങ്ങളെ മറികടക്കാൻ ശ്രമിച്ചതായി തെളിയിക്കപ്പെടുകയും ചെയ്തു. നിയമലംഘനം നടത്തിയ എല്ലാ സ്ഥാപനങ്ങൾക്കുമെതിരെ ഇരുപതിനായിരം ദിർഹം മുതൽ അഞ്ചു ലക്ഷം ദിർഹം വരെ പിഴ ചുമത്തും. മാത്രമല്ല, ഇവർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികളും സ്വീകരിക്കും. നിയമലംഘകരായ കമ്പനികളെ മൊഹ്റയുടെ സിസ്റ്റങ്ങളിൽ ഏറ്റവും താഴെത്തട്ടിലാണ് തരംതിരിച്ചിരിക്കുന്നത്. ശരിയായ സ്വദേശവൽക്കരണം നടപ്പിലാക്കുന്നതിനൊപ്പം ആവശ്യമായ സാമ്പത്തിക വിഹിതം നൽകാനും കമ്പനികളോട് മൊഹ്റ ആവശ്യപ്പെട്ടു. എമിററ്റൈസേഷൻ നിയമങ്ങൾ ലംഘിച്ച വ്യക്തികൾക്ക് അവരുടെ നാഫിസ് ആനുകൂല്യങ്ങളും മറ്റ് മുൻകാല സാമ്പത്തിക ആനുകൂല്യങ്ങളും നിർത്തലാക്കും. സ്വദേശവൽക്കരണ നിയമങ്ങൾ ലംഘിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ആറ് പൂജ്യം പൂജ്യം അഞ്ച് ഒമ്പത് പൂജ്യം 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 എന്ന നമ്പറിലേക്കോ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴിയോ വെബ്സൈറ്റ് വഴിയോ കോൾ സെന്ററുമായി ബന്ധപ്പെട്ട് പരാതികൾ നൽകണമെന്ന് പൊതുജനങ്ങളോട് മന്ത്രാലയം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ആറ് വർഷമായി ശമ്പള പട്ടികയിൽ ഒരു ശതമാനത്തിലേറെ സ്വദേശികളെ ചേർക്കണമെന്ന് കമ്പനികളോട് മന്ത്രാലയം ആവശ്യപ്പെട്ടിരുന്നു. അമ്പതോ അതിൽ കൂടുതൽ ജീവനക്കാരോ ഉള്ള സ്ഥാപനങ്ങളോടാണ് മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത് പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയ കമ്പനികൾ പിഴയൊടുക്കേണ്ടി വരും. മന്ത്രിമാരുടെ കൌൺസിലാണ് ഇത് സംബന്ധിച്ച തീരുമാനം കൈക്കൊണ്ടത്. യു എ ഇ ഗവൺമെന്റിന്റെ മുൻഗണനയായ സ്വദേശവൽക്കരണ ലക്ഷ്യങ്ങളിൽ പ്രതിബദ്ധത കാണിക്കേണ്ടതിന്റെ പ്രാധാന്യവും മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. യു എ ഇയിലെ ഏറ്റവും കൂടുതൽ സ്വകാര്യ കമ്പനികളും സ്ഥാപനങ്ങളും ഉള്ളത് ഇന്ത്യക്കാർക്കാണ്. ഇതിൽ ഭൂരിഭാഗവും സ്വദേശവൽക്കരണ നിയമം അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് പ്രതിമാസം ഏഴായിരവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആറായിരം ദിർഹവുമായിരുന്നു പിഴ. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ പ്രതിവർഷം ആയിരം ദിർഹം വർദ്ധിക്കുമെന്നാണ് മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത്. യു എ ഇയിലെ സ്വകാര്യ കമ്പനികൾ അവരുടെ സ്വദേശ ജീവനക്കാരുടെ എണ്ണം ഓരോ വർഷവും രണ്ട് ശതമാനം വർദ്ധിപ്പിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്നതിന് മുൻപ് ഒരു സ്ഥാപനത്തിന്റെ തൊഴിൽ ശക്തി ആറ് ശതമാനം യു എ ഇ പൗരന്മാർ ഉണ്ടായിരിക്കണം എന്നാണ് വ്യവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടെ ഒരു കമ്പനിയുടെ ജീവനക്കാരുടെ എണ്ണം പത്ത് ശതമാനത്തിൽ എത്തുകയാണ് സ്വദേശവൽക്കരണത്തിന്റെ ലക്ഷ്യം. അതേസമയം ഒമാനിന്റെ അവസ്ഥയും വ്യത്യസ്തമല്ല. ഗൾഫിൽ ഒരു ജോലി എന്ന പ്രവാസികളുടെ സ്വപ്നം അധികകാലം ഉണ്ടാകില്ലെന്ന സ്ഥിതിയിലേക്കാണ് പുതിയ തീരുമാനം. സ്വദേശികൾക്ക് കൂടുതൽ അവസരങ്ങളും തൊഴിൽ സുരക്ഷയും നൽകാനുള്ള ഒമാന്റെ തീരുമാനം മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയാണ് സമ്മാനിക്കുക. എഞ്ചിനീയർമാർ, കമ്പ്യൂട്ടർ ഓപ്പറേറ്റർമാർ, വൻകിട വാഹനങ്ങളുടെ ഡ്രൈവർമാർ തുടങ്ങിയ നാൽപ്പതിൽ പരം മേഖലകളിൽ സ്വദേശവൽക്കരണത്തിന് ഒരുങ്ങുകയാണ് ഒമാൻ. എഞ്ചിനീയറിംഗ്, ഹോട്ടൽ മാനേജ്മെന്റ്, ഗതാഗതം, വെബ് ഡിസൈനിംഗ് മുതൽ ട്രാവൽ ഏജന്റുമാർക്കുള്ള ജോലി വരെ സ്വദേശി പൗരന്മാർക്ക് മാത്രം ലഭിക്കുന്ന രീതിയിൽ സ്വദേശിവൽക്കരിക്കുമെന്ന് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞു. സിസ്റ്റം അനലിസ്റ്റ്, ഹോട്ടൽ മേഖല, ലേബർ സൂപ്പർവൈസർ തുടങ്ങിയ മേഖലകളിൽ സ്വദേശിവൽക്കരണം ഏർപ്പെടുത്തും. രാജ്യത്തെ പൗരന്മാർക്ക് മെച്ചപ്പെട്ട തൊഴിൽ സുരക്ഷ ലഭിക്കുന്നതിനായുള്ള തീരുമാനം നാല് ഘട്ടമായി നടപ്പിലാക്കുമെന്ന് മന്ത്രിതല പ്രമേയത്തിൽ പറയുന്നത്. വാഹന വിൽപ്പന പോലുള്ള ജോലികളും സ്വദേശികൾക്കായി മാത്രം മാറ്റിവെക്കുമെന്നും പ്രമേയത്തിൽ പറയുന്നു. വിവിധ മേഖലകളിൽ പ്രവാസി പൗരന്മാർക്ക് തൊഴിൽ വിസ അനുവദിക്കുന്നത് നിർത്തിവെക്കാൻ തൊഴിൽ മന്ത്രാലയം മുമ്പ് നിർദ്ദേശിച്ചിരുന്നു. ഘട്ടം ഘട്ടമായി തൊഴിൽ മന്ത്രാലയം തങ്ങളുടെ തീരുമാനം നടപ്പിലാക്കുമ്പോൾ അത് മലയാളികളായ പതിനായിരക്കണക്കിന് പ്രവാസികളുടെ ജോലിയും ജീവിതത്തെയും ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. News desk, Keralakaumudi.